ഹലോ, ഹായ്, നമസ്തേ. ഞാൻ ആതിര, ആദി ക്രിയേഷൻസിലെ നിങ്ങളുടെ ആദി. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ സൺഡേ സ്പെഷ്യൽ ഒരു മട്ടൻ ബിരിയാണിയാണ്. muttonbiriyani എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീറ്റും അതുപോലെ തന്നെ റൈസും എല്ലാം കൂടി ഒരുമിച്ച് കുക്ക് ചെയ്തിട്ടുള്ള ഒരു മട്ടൻ ബിരിയാണിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. 1/2 kg mutton എടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരു 1/4 കിലോ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ മട്ടൻ ബിരിയാണിക്ക് എടുക്കുന്നത്, കാരണം ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ 1.25 ടംബ്ലർ അരി, അതായത് നമ്മുടെ ബാസ്മതി റൈസാണ്. 1.25 ഗ്ലാസ് ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എനിക്ക് ഗ്ലാസ് അളവാണ് അറിയുന്നത്. അതുപോലെ തന്നെ കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട്, നമ്മുടെ ഓയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ സ്പൈസസ്, പട്ട, ഗ്രാമ്പു, ഏലം, ജീരകം, പെരിയഞ്ജീരകമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ ഇത് മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മട്ടൻ മസാല. മട്ടൻ മസാലയാണ് കേട്ടോ ഇത് മെയിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് മട്ടൻ മസാലയാണ്. പിന്നെ അതുപോലെ നമ്മൾ എടുത്തിരിക്കുന്ന വെജിറ്റബിൾസ് എന്ന് പറയുമ്പം 2 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, സോറി 3 തക്കാളി എടുത്തിട്ടുണ്ട്. 2 പച്ചമുളകാണ് ഞാൻ ഇതിലോട്ട് എടുത്തിട്ടുള്ളത്, അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ അതുപോലെ 2 ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, 3 വെളുത്തുള്ളി, പിന്നെ അതുപോലെ ഒരു ചെറിയ ലെമൺ, പിന്നെ മല്ലിയില, പുതിനയില. ഇതിലെ ഈ ഇഞ്ചിയുടെയും ലെമണിന്റെയും ഫ്ലേവറാണ് ഈ ഒരു ബിരിയാണിയിൽ നന്നായിട്ടുണ്ടാവുക. തമിഴ്നാട്ടിലെ ബിരിയാണിയുടെ ഒക്കെ ഒരു ഫ്ലേവർ എന്ന് പറയുന്നത് നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഒരു ചൊയയായിരിക്കും അധികമായിട്ടുണ്ടാവുക. എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടണമെന്നില്ല. ആദ്യം ഇവിടെ വന്നപ്പോൾ എനിക്കും അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ഞാൻ ഈ ബിരിയാണിയുടെ ഒരു ഫാനാണ്. നമുക്കിപ്പോ മട്ടൺ നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇത് വളരെ ഇളയ മട്ടണാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ ഒരു 5 വിസിലൊക്കെ മതിയാവും. നമുക്കതിന് മട്ടൺ ഈ കുക്കറിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് 2 പേർക്ക് കഴിക്കാനുള്ള അളവിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ ആളുകളുടെ എണ്ണം അനുസരിച്ചിട്ട് ഇത് കൂട്ടിയെടുക്കാവുന്നതാണ് ഇതിൻ്റെ അളവുകളെല്ലാം. ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു 2 സ്പൂണോളം മല്ലിപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മല്ലി നമ്മൾ വേറെ ബിരിയാണിയിൽ ചേർക്കില്ല കേട്ടോ, ഈ ഒരു ചേർക്കുന്നതേ ഉള്ളൂ. Then നമുക്ക് നമ്മുടെ ഗരം മസാല, മട്ടൻ മസാല ഒരു വലിയ സ്പൂൺ, മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതിനൊരു 3 സ്പൂണാണ് കേട്ടോ ഓയിൽ ഒഴിക്കുന്നത്. തമിഴ്നാട് ബിരിയാണീൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നെയ്യോ അതുപോലെ തന്നെ ഇതൊന്നും ഉണ്ടാവില്ല. എല്ലാം വളരെ ഒരു പാകമായ അളവിലായിരിക്കും ഉണ്ടാവുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിരുമ്പി എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ വലിയ കുക്കറിലേക്ക് കുറച്ചേ ഉള്ളൂ കേട്ടോ മട്ടൻ, കുഴപ്പമില്ല. ഞാൻ എൻ്റെ ആ ഒരു അളവിനാണ് എടുത്തേക്കുന്നത്. ഇവിടെ നമ്മൾ അരി എടുക്കുന്നത്, ഞാൻ അരി എടുത്തേക്കുന്നത് ഇതാ ഈ ഒരു ഗ്ലാസിന്റെ മെഷർമെന്റിലാണ്. ഇതിനൊരു അര ഗ്ലാസും പിന്നെ ഒരു കുറച്ചാണ് എടുത്തേക്കുന്നത്, സോറി ഒരു ഗ്ലാസും പിന്നെ ഒരു കാൽ ഗ്ലാസുമാണ് അരി എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് ഈ ഒരു അളവിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്, നമുക്കത് ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് ഈ മീറ്റിൽ നിന്ന് തന്നെ ഇറങ്ങും കേട്ടോ നമ്മുടെ വെള്ളം. പിന്നെ ഒരു 1/4 ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു വെള്ളത്തിലാണ് ഞാൻ ഈ മട്ടൻ വേവിക്കുന്നത്. കാരണം റൈസ് നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്തും കുറച്ചും കൂടി വെള്ളം ആവശ്യമുണ്ട്. എന്നാലും ഈ ഒരു വെള്ളം, കാരണം ഇതിൽ നിന്ന് കുറച്ച് ഈ മീറ്റിനകത്ത് നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വെള്ളത്തിലാണ് കേട്ടോ ഞാൻ ഈ ഒരു മീറ്റ് വേവിച്ചെടുക്കാൻ പോകുന്നത്. സോ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇത് വേവിക്കാൻ വെച്ചിട്ട് ഇനി നമുക്ക് വേറെ പണികളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഈ ബാസ്മതി റൈസ് നമ്മൾ ഇനി കുതിർക്കാൻ വെക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരയ്ക്കണം. അങ്ങനെ ഇതൊക്കെ കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്, നമുക്കത് ചെയ്യാം. പക്ഷെ നമുക്കിതൊന്ന് അടുപ്പിൽ വെച്ചിട്ട് വരാം. ഇനി നമുക്കിതൊരു 5 വിസിൽ വരുന്നവരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ വെളുത്തുള്ളി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഞാൻ പൊതുവെ വെളുത്തുള്ളി ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഈ മേലെയുള്ള പോർഷൻ മാത്രമേ കളയാറുള്ളൂ. തൊലി അങ്ങനെ വലിയ രീതിയിലൊന്നും കളയാറില്ല. കാരണം ഈ തൊലിയും കൂടി ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്. നമ്മൾ ഈ വലിയ എന്താ പറയുക കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത്, ഈ കുറേ പേർക്ക് കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ അങ്ങനെ തന്നെയാണ് എടുക്കുക. ഈ കല്യാണ വീട്ടിലൊക്കെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും, അതിനൊരു പ്രത്യേക ഫ്ലേവർ തന്നെയാണ് കേട്ടോ. ഒന്ന് മട്ടൻ വേവണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആകുമ്പോഴേ നമുക്ക് നല്ലൊരു ജ്യൂസി ആയിട്ടുള്ള നല്ലൊരു ടെക്സ്ചറിൽ നമുക്ക് നമ്മുടെ മട്ടൻ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. സോ നമ്മൾ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പേസ്റ്റ് ചെയ്തിട്ട് വരണം. നമുക്കിതൊന്ന് പേസ്റ്റ് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ മല്ലിയിലയും പുതിനയിലയാണ്. നമുക്കിത് കുറച്ച് ചെറുതായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ തക്കാളി കട്ട് ചെയ്തെടുക്കാം. ഞാൻ കട്ട് ചെയ്യാൻ വലിയ കത്തിയും അരിയാൻ ചെറിയ കത്തിയാണ് ഉപയോഗിക്കുന്നത്. സോ നമ്മൾ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളക് നമ്മൾ കട്ട് ചെയ്യാറില്ല കേട്ടോ, ഇതിങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാറാണ് പതിവ്. ഇവിടുത്തെ biriyani യിൽ അതൊക്കെ അതിൻ്റെ ഒരു ചെറിയ നീരൊക്കെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ biriyani ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് മുന്നേ നമുക്ക് നമ്മുടെ അരി ഒന്ന് കുതിർത്ത് വെക്കണം. നമ്മൾ നമ്മുടെ അരി ഒരു 3 പ്രാവശ്യം കഴുകി എടുത്തിട്ടുണ്ട്. വളരെ അമർത്തിയൊന്നും കഴുകിയിട്ടില്ല കേട്ടോ, അതിൻ്റെ ഒരു വെള്ള കളർ പോകുന്ന വരെ കഴുകിയിട്ടുള്ളൂ. കാരണം ഭയങ്കരമായിട്ട് അമർത്തി കഴുകിയിട്ടുണ്ടെങ്കിൽ ഇത് പൊടിഞ്ഞു പോകും. പിന്നെ നമ്മൾ ഈ ഒരു വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് വഴണ്ട് വരുന്ന ടൈം കൊണ്ട് തന്നെ നമ്മുടെ അരി കുതിർന്ന് കിട്ടും. ബാസ്മതി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുതിരും. അതുകൊണ്ടാണ് ഈ ഒരു ടൈമിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ മട്ടൺ കുക്കായിട്ടുണ്ടോ നോക്കാം. നമുക്കൊന്ന് തുറന്നു നോക്കിയാലോ. എയർ പോയിട്ടില്ലെന്ന് തോന്നുന്നു.
യെസ്, നമ്മുടെ മട്ടൺ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഈ മട്ടൺ റെഡി ആകുമ്പോഴത്തേനും മട്ടൺ കുറച്ചും കൂടി വേവാണ്ട് കേട്ടോ. അത് റെഡി ആകുമ്പോഴത്തേനും നമുക്ക് ഈ ബിരിയാണീൻ്റെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ട് റെയ്ത്ത ഉണ്ടാക്കിയാലോ. റെയ്ത്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ബിരിയാണീൻ്റെ കൂടെയൊക്കെ കിട്ടുന്ന തൈരാണ്. പക്ഷെ ഇവിടെ അവർ വന്നിട്ട് ചെറുതാക്കി കട്ട് ചെയ്ത് എല്ലാ വെജിറ്റബിൾസും കട്ട് ചെയ്തൊന്നും എടുക്കാറില്ല. ഒരു കുറച്ച് തൈര് ഓൾറെഡി നമ്മൾ കട്ട് ചെയ്തതിൽ ഒരു ഹാഫ് സബോള ഞാൻ ഇതിനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതാണ് ഇവരുടെ റേത്ത. നന്നായിട്ട് കുത്തി ചതുക്കി. ഉപ്പ് ഓൾറെഡി ഇവിടുത്തെ തൈരിലൊക്കെ ഒരു ചെറിയ ഉപ്പിൻ്റെ കണ്ടന്റ് ഉണ്ടാവും. എല്ലാ തൈരിലും ഉണ്ടാവും, പക്ഷെ ഇവിടെ കുറച്ച് അധികം ഉണ്ടാവും. ഉപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി. ഞങ്ങൾക്ക് പൊതുവെ ഉപ്പ് കുറവായതുകൊണ്ട് ഞങ്ങൾ ഉപ്പ് ആഡ് ചെയ്യാറില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇതിങ്ങനെ കുറച്ച് സമയം ഇതിൻ്റെ അകത്ത് കിടന്ന് ഇങ്ങനെ നീരിങ്ങനെ കുത്തി കൊടുക്കണം. അപ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്. നമ്മളിന്ന് ഈ ഒരു കുക്കറിലാട്ടോ biriyani ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ മട്ടൻ വേവിച്ച അതേ കുക്കറാണ്, 5 ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ. ഇനി നമ്മളിത് എടുത്തേക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ 1/4 കിലോ മട്ടൻ നമ്മുടെ സ്പൈസസ് എല്ലാം ചേർത്ത് വേവിച്ച് വെച്ചേക്കുന്നതാണ്. അതിനുശേഷം നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഇതോ അരിക്ക് ആവശ്യമുള്ള വെള്ളമാണ് കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന് പറഞ്ഞോണാണ്. അതായത് ഈ മട്ടൻ്റെ സ്റ്റോക്കും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത്രയും ഫൈൻഡ് പേസ്റ്റ് ആയിട്ടാണ് ഞാൻ അരച്ചിരിക്കുന്നത്. എടുത്താലോ, നമുക്ക് ഫസ്റ്റ് ഇതിലോട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് തന്നെ കുറച്ച് നെയ്യും കൂടി ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് നെയ്യ് വരാൻ കുറച്ച് പാട്, കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യമായിട്ടുള്ളത് കണ്ടില്ലേ, ഒരു 3ഓളം ബേ ലീഫ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ ഇതിലുള്ളത് പട്ട, ഗ്രാമ്പു, നമ്മുടെ പെരിഞ്ചീരകം, ഏലക്ക ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്യാതെ വെച്ചിരിക്കുന്ന 2 പച്ചമുളകുണ്ടല്ലോ, അത് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. സ്റ്റാർട്ടിങ് ടൈമിൽ നമ്മൾ വന്നിട്ട് കുറച്ച് കൊത്തമല്ലി പുതിന ഇടുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഫ്ലേവർ വേറെ തന്നെ ഈ ഒരു ബിരിയാണിയിൽ വരും കേട്ടോ. എടുക്കുന്ന ഈ ഒരു സബോള, അതായത് 1.5 സബോള എടുത്തിട്ടുള്ളൂ കേട്ടോ. അര സബോള നമ്മൾ റേറ്റേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. 1.5 സബോള ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ പറയുന്നതെല്ലാം 1/4 കിലോയുടെ മെഷർമെന്റ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മെമ്പേഴ്സിൻ്റെയും എല്ലാ അളവനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ.
ബാസ്മതി റൈസ് ആയാലും അതുപോലെ തന്നെ ജീരക സാമ്പാർ റൈസ് ആയാലും ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് നമ്മൾ എടുക്കേണ്ടത്. അതേ സ്റ്റൈൽ തന്നെയാണ് കേട്ടോ ഇവിടെ. നമ്മൾ ഓൾറെഡി ഈ പ്രോസസ്സ് തന്നെയാണ് ചിക്കന്. പിന്നെ നമ്മൾ ഓൾറെഡി ഇതിൽ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ആ 2 വിസിൽ തന്നെ വേകും. നമ്മൾ പ്രത്യേകിച്ച് കുക്കറിലിട്ട് വേവിക്കേണ്ടതൊന്നും ആവശ്യമില്ല. പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ ആവശ്യത്തിനും ആഡ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്കറിയാലോ ഉപ്പിൻ്റെയൊക്കെ ഒരളവ്. ഈ റൈസിലേക്കും കൂടിയുള്ള ഉപ്പ് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. ബാക്കി നോക്കിയിട്ട് പിന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഗ്യാപ്പിൽ നമ്മൾ നമ്മുടെ അരിയുടെ കാര്യം ശ്രദ്ധിക്കണം. കാരണം അധികം കുതിർന്നു പോകാൻ വേണ്ടി പാടില്ല. ഇത് പെട്ടെന്ന് തന്നെ കുതിരും കേട്ടോ. ഞാനപ്പോൾ അതൊന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിതിലോട്ട് ഒരു 3 സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. വളരെ കുറച്ച്, കളറിന് മാത്രം. എരിവ് ഈ പച്ചമുളകിൻ്റെ എരിവ് തന്നെ വരും. നമ്മളിതിലോട്ട് മഞ്ഞൾ ഒരു നുള്ള്, ഒരു നുള്ള് ഗരം മസാല, ഒരു നുള്ള് മട്ടൻ മസാല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഓൾറെഡി നമ്മൾ മട്ടൻ്റെ അകത്ത് ഇതൊക്കെ ഇട്ടിട്ടാണ് വേവിച്ചെടുത്തത്. അതിൻ്റെ ആ ഒരു സ്റ്റോക്കിനും ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് വളരെ കുറച്ച് ആഡ് ചെയ്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ സമയത്തൊക്കെ നമുക്ക് നമ്മുടെ മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും ഒരു നല്ല ഫ്ലേവറാണ് കിട്ടുക. ഞാൻ കുറച്ച് അധികം ഇടാറുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യാനുസരണം കുറയ്ക്കുകയോ കൂട്ടുകയോ ഒക്കെ ചെയ്യാം. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. നന്നായിട്ട് ആ പച്ച ഒരു സ്മെൽ പോകുന്നവരെ നന്നായിട്ട് ഇളക്കിയെടുക്കാം. മുട്ട ഇടട്ടെ. നമ്മുടെ മട്ടൺ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല കളർഫുൾ അല്ലേ, എല്ലാ കളറും മിക്സായി. ഇനി ഇതിലോട്ട് നമുക്ക് തൈരാണ് ആവശ്യമുള്ളത്. തൈര് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 3 സ്പൂണോളം തൈര് ഞാൻ എടുത്തിട്ടുണ്ട്. അതും ആഡ് ചെയ്ത് കൊടുക്കുകയാണ്.
കുതിർത്ത് വെച്ചേക്കുന്ന ബാസ്മതി റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശമൊക്കെ ആ മസാല ചിക്കനിലോട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റേജിലാണ് നമ്മൾ ഈ അരി ആഡ് ചെയ്യുന്നത്. ഏകദേശമൊക്കെ ആ ഒരു മസാല നമ്മുടെ മട്ടണിലോട്ട് പിടിച്ചിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിലാട്ടോ ഞാൻ അരി ആഡ് ചെയ്ത് കൊടുക്കുന്ന. ആ ഭാഗത്തേക്കും വളരെ മെല്ലെ ഇളക്കി ഇട്ട് കൊടുക്കാം. കാരണം ഈ അരി കുറച്ച് സ്ട്രോങ് ആയിട്ട് നമ്മൾ ചെയ്താൽ അരി പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് മെല്ലെ ഇതുപോലെ ഒന്ന് അടിച്ച് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. വേണ്ട, കുറച്ച് നെയ്യ് കൂടെ ഇതിന്റെ ഒരു സൈഡിലായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മെല്ലെ മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഈ അരിയുടെ തൊട്ട് മുകളിലായിട്ട് വെള്ളം നിൽക്കുന്ന ആ ഒരു ഇതാണ് കേട്ടോ നമ്മൾ അരിന്റെ അളവെടുക്കുന്ന സമയത്ത് വരിക. നമ്മുടെ മീറ്റൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാൻ പറ്റും. ഇതൊന്ന് തിളയ്ക്കണം. ഇതൊന്ന് തിളച്ചിട്ട് ഇതിന്റെ ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ഇനി വേണമെങ്കിൽ മുളക് പൊടിയൊക്കെ ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കാം. കളറും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ലാസ്റ്റ് ആയിട്ട് കളർ യൂസ് ചെയ്യാറ്. ചില സമയത്ത് ചിലപ്പോൾ ഞാൻ തീരെ യൂസ് ചെയ്യാറില്ല. ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാം. ഈ ഒരു റൈസിന്റെ തൊട്ട് മുകളിലായിട്ട് നമ്മുടെ വെള്ളം നിൽക്കുന്ന രീതിയിൽ വേണം നമുക്കിതൊന്ന് മൂടി വെക്കാനായിട്ട്. പക്ഷെ നമുക്കിതൊന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നമുക്ക് മൂടിയെടുക്കാം. മാറ്റി വെച്ചേക്കുന്ന ലാസ്റ്റ് ചോറിന് മാത്രമായിട്ട് മാറ്റി വെച്ചേക്കാണ്. ആ ഒരു മല്ലിയിലയും പുതിനയിലയും കൂടി നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കൊന്ന് ഫ്ലെയിം ചെറുതായിട്ട് കൂട്ടി വെച്ച് കൊടുക്കാം. ഇനി നമ്മളിതാ ഒരു ഹാഫ് ലെമൺ ഞാനൊന്ന് പിഴിഞ്ഞു കൊടുക്കുകയാണ്. കുരു ഓൾറെഡി ഞാൻ കളഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഹാഫ് ലെമൺ മതി കേട്ടോ. ഇനി അതിൽ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം, പക്ഷെ ഞാൻ ഹാഫേ ചേർക്കാറുള്ളൂ. നമുക്കിതൊന്ന് അടച്ചു വെക്കണം. അതിന് മുന്നേ ഇതിൽ ഉപ്പുണ്ടോ എന്ന് കുറച്ച് ചെക്ക് ചെയ്ത് കൊടുക്കാം. പുളിയൊക്കെ ഉണ്ട്, പക്ഷെ ഉപ്പ് കുറച്ച് കുറവാണ്. നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
ഞാൻ സ്ലോ കുക്ക് ചെയ്തിട്ടാണ് വേവിക്കുന്നത്. ഏകദേശം ഒരു വിസിലും പിന്നെ ഒരു കുറച്ച് സമയം കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ biriyani തയ്യാറാവും. ഫൈനലി നമ്മുടെ biriyani റെഡി ആയിരിക്കുകയാണ്. biriyani റെഡി ആവുന്നതിൻ്റെ ഉള്ളിൽ ഒരു ഇലയൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ biriyani വിളമ്പാം. അതിന് മുന്നേ നമുക്ക് കുറച്ച് റെയ്ത്ത വെച്ച് കൊടുക്കാം സൈഡിലായിട്ട്. ഇനി നമുക്ക് 2 മുട്ടയും കൂടി വെച്ച് കൊടുക്കാം. biriyani റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഓപ്പൺ ചെയ്താലോ? എയറൊക്കെ കുറച്ച് ഞാൻ പോക്കി വെച്ചതായിരുന്നു, കണ്ടോ? ഒന്ന് നന്നായിട്ട് മേലെന്ന് താഴോട്ട് ഇങ്ങനെ ഇതാ മെല്ലെ ഇളക്കിയിട്ട് കൊടുക്കണം. ഞാൻ കുറച്ച് മസാല ചേർത്തിട്ടാണ് കേട്ടോ biriyani ചെയ്തേക്കുന്നത്. ഇവിടെ ചില സ്ഥലത്തൊക്കെ കുറച്ച് മസാല കുറവിലും കാണാൻ പറ്റും. ആമ്പൂർ സൈഡിലോട്ടൊക്കെ ഇങ്ങനത്തെ ബിരിയാണിയാണ് കാണാൻ പറ്റും. കുറേ മസാലയും കുറച്ചടി പിടിച്ച് പോയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ biriyani വിളമ്പിക്കൊടുക്കാം. സോ ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കിയാലോ. നമ്മുടെ മട്ടൻ നല്ല ഇതായിട്ടുണ്ട്. മട്ടൻ കുറച്ച് റൈത്ത, കുറച്ച് സ്പൈസസ് കൂടിപ്പോയെന്ന് ഡൗട്ടുണ്ട്. ബാക്കിയൊക്കെ ഓക്കെയാണ്. നിങ്ങൾ ഇടുന്ന സമയത്തൊന്ന് കുറച്ചിട്ടാൽ മതി. ഇതുപോലെയുള്ള വെറൈറ്റി ഡിഷസ് ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റും രേഖപ്പെടുത്തുക. ബൈ.